കേരളം പിറവി കൊണ്ട കാലം മുതൽ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഒരു ആചാരമാണ് കാലം എത്ര മാറിയിട്ടും നാട് എത്ര മാറിയിട്ടും ഇതിനൊന്നൊരു മാറ്റം ഇല്ല ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയില്ല ഒരു നഗ്നമായ പച്ചയായ സത്യം മാത്രം ഇപ്രാവശ്യം രണ്ടു മൂന്ന് പണി പണിമൂടിച്ചിട്ട് എങ്ങക്ക് വന്ന് ഊരു പോണ ശമ്പളം കൊടുക്കണ്ണാ ശമ്പളം കൊടുങ്ങ പുള്ളക്കൂട്ടിയെല്ലാം സേർത്ത് അവിടെ പൊങ്കല് ഊരില് കൊടുങ്ങണ്ണ കൊടുങ്ങ പ്ലീസ് അണ്ടൊരു ഒരു പൊങ്കല് പണിയെല്ലാം കഴിഞ്ഞില്ലേ നീ നാട്ടിൽ പോ സന്തോഷമായിട്ട് ഞാന് ഗൂഗിൾ പേയിൽ പൈസ അയച്ചിട്ടുണ്ട് ഗൂഗിൾ പേ വാ എന്താ ഫോണിൽ എന്ത് ഗൂഗിൾ പേ കിടക്കൂ പണം കൊടുങ്ങണ്ണാ കേട്ടാ ഈ പോയിക്കോ പൈസ ഒന്നും കിട്ടിയിട്ടില്ല

ഗവൺമെന്റിന്റെ അടുത്ത് പൈസ ഇല്ല ടെൻഡർ ഒന്നും കിട്ടി അതുമല്ലോ ചെലവിന് മാനിമുത്തേ എന്നാ ഇത് എന്തത് ഏ അടക്കിള എന്നത് ഏ எந்த சம்பவம் ഞങ്ങള് റോഡ് പൊളിച്ചിട്ട് പൈപ്പ് ലൈൻ ഇടപൊന്നു ചെങ്ങാ പൈസ തന്നെ കിട്ടിയില്ല റോഡ് പണിന്റെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു പൈപ്പ് ഇടാൻ അന്നേരം റോഡ് പണിയാണ് അച്ചിപ്പോളി അച്ചിപ്പൊളി ഇത് പൊളി അവിടെ പോളി അങ്ങനെ പൊളിച്ചിട്ട് നീ കൂടെ നേരെ അങ്ങോട്ട് ഒരു പൈപ്പ് ലൈൻ ഇപ്പൊ ഇത് നോക്ക് റോഡ് ശേഷം ാര് വന്ന് ഇനി കുറച്ച് ഞാൻ കേബിളര് വരും അത് കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞാല് ടെലികോമിന്റെ ആൾക്കാർ വരും ഇത് കാലാകാലങ്ങളായിട്ട സിസ്റ്റം ഇത് ഇതൊന്നും മാറാൻ പോണില്ല ஆஹ் பைசோன்னு இங்க கிட்ட அண்ணா இது உங்களோட கேரளாவில் மட்டும் நடக்குது தமிழ்நாடு வந்து பாருங்க இந்த மாதிரி எதுவும் ப்ராப்ளம் கிடையாது சரி அண்ணா எனக்கு கொடுத்த பணம் ரிட்டர்ன் கொடுக்குறது ഒരു കോൺട്രാക്ടറും ഒരു ഉണക്ക അണ്ണനും എന്റെ പണി നോക്കാം അല്ലെങ്കിലും വെള്ളം നിധിയെ തടയാൻ ആർക്കവിടെ ധൈര്യം ആർക്കും പറ്റൂല പേടിക്കേണ്ട ആവശ്യം ഒന്നും മൊത്തം പൊളിക്കാണ്ട് പുതിയ റോഡ് പൊളിക്കുമ്പോ അല്ലെങ്കിൽ എന്തൊരു ത്രില്ലാന്ന് അറിയാ